നക്ഷത്ര ഗോൾഡ് എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ സമ്മാനമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കുസൃതി ചോദ്യങ്ങൾ മാത്രമല്ല, സ്വർണ്ണത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. സ്വർണ്ണത്തെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളാണ്. ഉത്തരം പറഞ്ഞാൽ നക്ഷത്ര സമ്മാനമുണ്ട്. മറക്കണ്ട, ഗ്രാൻഡ് Re -opening ആണ് 12-ാം തീയതി. കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്. അത് മാത്രമല്ല എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായിട്ട് ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. വേറെന്താണ് ബ്രോ? ഷുഹൈബ്,
റിൻഷാദ്,
ഫയാസ്, റിസ്വാൻ.
റുക്സാന,
ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ആണ്. പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
എന്തൊക്കെയാണ്, എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? എവിടെ പോയിട്ട് എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
അടിപൊളി.
അടിപൊളി കളക്ഷൻസ് ആയിരുന്നു അവിടെ.
എന്താ ബ്രോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അവിടുത്തെ മോഡൽസ് ആണ് ഭയങ്കര പ്രീമിയം മോഡൽസ് ആണ്, നല്ല
പ്രീമിയം മോഡൽസ് ആണ്. ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ, സ്വർണ്ണത്തെ പറ്റിയാണ്. സ്വർണ്ണത്തെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
വലിയ പരിചയമില്ല, എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്നാലും അറിയാം, ഏകദേശം അറിയാം അല്ലേ? ഓക്കെ, അപ്പൊ 22 ക്യാരറ്റ് സ്വർണത്തെ എന്താണ് പറയുന്നത്? 22 ക്യാരറ്റ് സ്വർണത്തെ എന്താണ് പറയുന്നത്?
ഡയമണ്ട്സ്.
കറക്റ്റ് ആൻസർ ആണ്. കൈയടിച്ചോ. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന് നല്ലൊരു സമ്മാനമുണ്ട്. Thank you. അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. ചേട്ടാ പേരെന്താ?
സുധീർ.
സുധീർ. ഓക്കെ, പേരെന്താ മോളെ?
റമീസ. ഫർഹാന.
ഫസ്ന.
ഹസ്ന. ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
നേരത്തെ ഒരു കുട്ടി പറഞ്ഞത് എന്താ മോതിരമൊക്കെ അവിടെ നിന്ന് മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് മോതിരം ഒന്ന് കാണിച്ചു കൊടുത്തേ?
ഡയമണ്ടിനാണ് നല്ലതാണ്, ലൈറ്റ് വെയിറ്റ് ആണ് സാധനം.
ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ കൊച്ചിയിൽ അറിയപ്പെടുന്നത് ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം, സ്വർണം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന രാജ്യം ഏതാണ്?
ആഫ്രിക്ക.
ആ, ദുബായ്.
ദുബായ്.
അടുത്ത ആള്.
സൗദി.
അപ്പൊ ദുബായ് പറഞ്ഞു, പിന്നെ ആഫ്രിക്ക പറഞ്ഞു അല്ലേ? അതെന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഇത് ഈ മൂന്ന് രാജ്യങ്ങളും അല്ല, വേറെ രാജ്യം എന്തെങ്കിലും പറയാനുണ്ടോ? ക്ലൂ എന്തെങ്കിലും തന്നാ പറയോ? നമുക്ക് വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്.
ഇന്ത്യ.
ആ, അടിപൊളി. കൈയടിച്ചു, സ്വയം തന്നെ കൈയടിച്ചോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം സെയിലാവുന്നത്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? ചേട്ടാ നമസ്കാരം, പേരെന്താ?
നൗഷാദ്.
അഷ്റഫ്. ഓക്കെ, സമയപ്രവർത്തനമാണ് അല്ലേ?
ആ
ഓക്കെ, രാഷ്ട്രീയത്തിലെ വളരെ സജീവമായിട്ടുള്ള ആളാണ്. ഞങ്ങളൊരു നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പോയിട്ടുണ്ടാവല്ലോ അല്ലേ?
ആ പിന്നെ
12-ാം തീയതി ഇനോഗ്രേഷൻ ആണ്, വരില്ലേ?
ആ അല്ല, തീർച്ചയായിട്ടും വരാം.
തീർച്ചയായിട്ടും വരണം. കൊച്ചിയിലെ എല്ലാ സമയപ്രവർത്തകരുടെയും എല്ലാ പൊതുപ്രവർത്തകരുടെയൊക്കെ വിഷസ് നമ്മൾ നമ്മുടെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ പേജിലൂടെ പോകുന്നുണ്ട്.
ആ
KJ maxi അടക്കം MLA, കൗൺസിലർമാർ, അങ്ങനെ മേഖലകളിലുള്ള പല ആളുകളുടെയും വിഷസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് തീർച്ചയായിട്ടും വരണം, വരില്ലേ?
വരും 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 വരും.
അപ്പോൾ എന്തായാലും ഒരു അസാധ്യ പാട്ടുകാരനാണെന്ന് ഞാൻ അറിഞ്ഞു. രണ്ടുപേര് പാട്ട് പാടിയാൽ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ സമ്മാനമുണ്ട്. പാടിക്കോ.
മിഴിണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം മിഴിയിണ ഞാനടഞ്ഞു.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ഗംഭീരമായിട്ട് പാടി. എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ദാ ഈ വൗച്ചറുമായിട്ട് നമ്മുടെ ഫെബ്രുവരി 12-ാം തീയതി നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി, സമ്മാനം കിട്ടും. ഓക്കെ, സന്തോഷമായില്ലേ? ചേട്ടാ നമസ്കാരം, പേരെന്താ?
ആ നമസ്കാരം.
അടുത്തിരിക്കുന്നത് ഇങ്ങോട്ട്.
ആ ആ പേര്
നമ്മൾ കൊച്ചിക്കാരായിട്ട് കൊച്ചി.
താഹിർ. ഓക്കെ. ഇക്ക എന്നോട് നേരത്തെ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്തോളൂ അല്ലേ?
അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
കല്യാണ പാർട്ടിയാണ്?
കല്യാണമല്ല, കൊച്ചിൻ്റെ ഒരു ബർത്ത്ഡേ ആയതുകൊണ്ട്.
ബർത്ത്ഡേ അവിടെ നമ്മൾ അവിടെ നിന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്തു. തോപ്പുംപടിയിലെ സ്ഥിരം കസ്റ്റമറാണ്, ആ വരാറുണ്ട്.
സ്ഥിരം കസ്റ്റമറാണ് നമ്മൾ. ആ പിന്നെ അവളെ നിങ്ങളെ മകളാണ് എനിക്ക് പരിചയപ്പെടുത്തുന്നത്.
എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
മകൾക്ക് നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഇന്നലെ വന്നിട്ട് അവിടെ മോഡലില്ല.
ആ
ആ മോഡലില്ലാന്ന് പറയുമ്പോൾ മോഡൽ അവർ സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അതിന് 10,000 രൂപ ഇന്നലെ കൊണ്ടുവന്ന് അഡ്വാൻസ് കൊടുത്ത്. ഇനിയാന്നാ വന്ന് സെലക്ട് ചെയ്ത്. ഇന്നലെ അഡ്വാൻസ് കൊടുത്ത്. അപ്പോൾ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച തരാമെന്ന് കൊണ്ടുണ്ട്.
ഓക്കെ, സന്തോഷമായി.
ആ അൽഹംദുലില്ലാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ചേട്ടാ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത്?
അത് കേരളത്തിൽ തന്നെ.
ഉറപ്പാണോ?
പിന്നെ അതിവിടുത്തെ സെയിൽ കണ്ടിട്ട് അങ്ങനെ തോന്നണേ.
ആരാ പറഞ്ഞത്? ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. അപ്പോൾ അതാ
Thank you.
സന്തോഷമായില്ലേ?
ആ ഓക്കെ.
ഡയമണ്ടിനെ നമ്മൾ മലയാളത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? ഇതാരെ പറഞ്ഞ നമുക്ക് ശിക്കാം. അടുത്തേക്ക് പോയി, ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് എന്തിനാ അങ്ങോട്ട് പോണ? അതാരെ പറഞ്ഞ നമുക്ക്? അവിടെ പറഞ്ഞ കേട്ടല്ലേ, അവർ പറഞ്ഞ കേട്ടല്ലേ? കൊച്ചു കള്ളി. ഓക്കെ, ഞാൻ വേണമെങ്കിൽ പറയാം, വായിലാണ് തുടങ്ങുന്നത്, വാ എന്ന വാക്കിലാണ് തുടങ്ങുന്നത്.
വജ്രം.
ആ ഭദ്രം കറക്റ്റാണ്, അടിപൊളി. കൈയടിച്ചോ നിങ്ങൾ തന്നെ കൈയടിച്ചോ? ഓക്കെ, സന്തോഷമായില്ലേ? നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്, പിടിച്ചോ. ഓക്കെ, പിടിച്ചോളെ. ചേട്ടാ ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇപ്പം നക്ഷത്രനെ പറ്റി അറിയും, പോയിട്ടുണ്ടെന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഓക്കെ.
നമ്മുടെ Re -opening date എന്നാണെന്നറിയോ?
ഒരു 10th എന്തോ ആണെന്ന് തോന്നുന്നു.
10th എന്താണെന്ന് തോന്നുന്നു. ചേച്ചി എന്തെങ്കിലും ഊഹമുണ്ടോ?
12 ആയിരിക്കാം.
12 ആയിരിക്കാം. ഒരാൾ 10 പറഞ്ഞപ്പോൾ ആള് അടുത്ത ആൾ 12 പറഞ്ഞല്ലേ? അപ്പോൾ കറക്റ്റാണ്, 12-ാം തീയതിയാണ്. 12-ാം തീയതി തന്നെയാണ് നമ്മുടെ ഗിഫ്റ്റ് വൗച്ചർ വന്നിരിക്കുന്നത്. ഈ 12-ാം തീയതി കറക്റ്റായിട്ട് നമ്മുടെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ വൗച്ചർ കാണിച്ചാൽ മാത്രം മതി, ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, സമ്മാനം കിട്ടും.
Okay
സന്തോഷമായില്ലേ?
okay okay, thank you.
ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ആണ്. പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഓ, പോയിട്ടുണ്ട്, കേട്ടു.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
ഓ, അടിപൊളി കളക്ഷൻ.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് അഞ്ജു?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായി മനോഹരമാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. 12-ാം തീയതി ഈ വൗച്ചറായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. വെറുതെ തരില്ല, ഞാൻ ചോദ്യം ചോദിക്കും. ജ്വല്ലറി ലഭിക്കുന്ന സ്വർണം എത്ര ക്യാരറ്റാണ്? അറിയുന്ന ഏകദേശം എത്ര ക്യാരറ്റാണ്? നമ്മൾ ഇത്ര ക്യാരറ്റ് കേട്ടില്ലേ? ജസ്റ്റ് ഒരു ഊഹം പറ. ക്യാരറ്റ് എത്ര ക്യാരറ്റാണെന്ന് പറയാം.
22.
കറക്റ്റാണ്. ആ എന്നാ സമ്മാനമുണ്ട്. ഈ വൗച്ചറായിട്ട് വരിക, സമ്മാനം മേടിക്കുക. സന്തോഷമില്ലേ?
ഓക്കെ.
സ്വർണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
മണ്ണിൽ നിന്നല്ലേ ഖനനം ചെയ്ത്?
ആ അടുത്ത ആള്.
അറിഞ്ഞൂടാ. മണ്ണിൽ.
ആ ഭൂമിയുടെ അടിയിൽ നിന്നാണ്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പറഞ്ഞു. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. അപ്പോൾ ഒന്നും ചെയ്യേണ്ട, പർച്ചേസ് ചെയ്യേണ്ട, ഈ ഡേറ്റിന് കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മാത്രം മതി. ഈ വൗച്ചർ കാണിച്ച് സമ്മാനം കിട്ടും. സന്തോഷമായില്ലേ? ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര് ഫൗസുദ്ദീൻ.
മോളുടെ പേരെന്താ?
റസീന.
അനീഷ.
എന്താ മോൻ്റെ പേര്?
ഫൈസുന്നത്.
ഓക്കെ, അടിപൊളി. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ ഏട്ടാ? പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ചേച്ചി കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ലതാണ്.
നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവില്ല, പരസ്യമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ? ഒരു വളരെ സിമ്പിളുള്ള ചോദ്യമാണ്. നമ്മുടെ റീ ഓപ്പണിങ്ങിൻ്റെ ഡേറ്റ് എന്ന് പറയാം.
12-ാം തീയതി.
കറക്റ്റാണ്. സന്തോഷമായില്ലേ ചേച്ചി? ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അടിപൊളി. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷനാണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ കുറേ ആഭരണങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളി, സൂപ്പർ.
ഇടത്തരക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ജ്വല്ലറിയാണ്.
എൻ്റെ അമ്മ വെറുതെ നമ്മൾ ചോദിച്ചോളൂ.
അടിപൊളി. അപ്പോൾ എന്നാലും ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്വർണ്ണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്?
കേരള അല്ലേ?
അടിപൊളി, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Thank you.
Okay, അപ്പോൾ നമ്മൾ സ്വർണ്ണത്തിനെ പറ്റിയിട്ടൊരു ചോദ്യം ചോദിക്കാം. കൃത്യമായിട്ട് ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്. സ്വർണ്ണത്തിന്റെ പൂർണ്ണമായ രൂപത്തിന് നമ്മൾ എന്താണ് പറയുന്നത്?
പൂർണ്ണമായ രൂപത്തെ
നമ്മൾ എന്താണ് പറയുന്നത്?
24 ക്യാരറ്റ്.
ആ, കറക്റ്റാണ്. അപ്പോൾ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്. ഇതാ, സന്തോഷമായില്ലേ? ഓക്കെ. ബീച്ചിൻ്റെ വൈകുന്നേരത്തെ വളരെ മനോഹരമായിട്ടുള്ള സായം സന്ധ്യ ആസ്വദിച്ചുകൊണ്ട് തന്നെ കുറേ സമ്മാനമായിട്ടാണ് ഇന്ന് വന്നത്. എന്തായാലും നമ്മൾ ബീച്ചിൽ കുറേ പേർക്ക് സമ്മാനം കൊടുത്തു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അത് മാത്രമല്ല 12-ാം തീയതിയാണ് നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ്. മറക്കണ്ട, എല്ലാവരും വരിക, അടിച്ച് പൊളിക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ടാണ് അവർക്ക് bye.
Nakshatra Gold and Diamonds, Thoppumpady.